ഇതാ വരുന്നുണ്ട്. തിരുവനന്തപുരം കിട്ടിയല്ല പഠിച്ചോനെ. അപ്പൊ ഞാൻ ഇറങ്ങുകയാണ് എല്ലാരോടും. അപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. ഹലോ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ പോകാൻ വേണ്ടിയിട്ട് മാറ്റി ഫ്രഷായി നിൽക്കുകയാണ്. അല്ല മാറ്റിയില്ല, കുളിച്ചൊക്കെ നിൽക്കുകയാണ്. ഇനി മാറ്റാനൊക്കെ ഉണ്ട്. അപ്പം അനിയനിപ്പം ഇതാ ഗൈസ് ഇവിടെ എത്താനായിട്ടുണ്ട്. വാ ഐഷു വീഡിയോയിലേക്ക്. ഐഷു വീഡിയോയിലേക്ക് വരുന്നില്ല. അപ്പം ഗൈസ് പിന്നെ ഇതാ ഞാൻ കുറേ ആൾക്കാരിങ്ങനെ മൈലാഞ്ചി ചോദിക്കണ്ടേ, അതായത് ശർക്കര മൈലാഞ്ചി കേട്ടോ. ശർക്കര മൈലാഞ്ചി ഞാൻ വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്, പിന്നെ ഞാൻ പുറത്തുനിന്ന് വാങ്ങാറുണ്ട്. വേണ്ടല്ലേ ഐഷു? അപ്പോൾ പാലക്കാട് പോയിട്ട് ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കുന്ന കാണിച്ചു തരാം. അവിടെയാണ് ടിന്നുള്ളൂ, ഇവിടെ ടിന്നൊന്നുമില്ല. അപ്പം എന്തായാലും ഇനി എനിക്ക് മാറ്റാനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുളിച്ചങ്ങ് നിൽക്കുകയാണ്. അപ്പം ഇനി മാറ്റി പോകുന്നൊക്കെ കാണാം ഗൈസ്. അടുക്കളയൊക്കെ പോയി നോക്കാം. അടുക്കളയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ്. നമ്മൾ ആച്ചാച്ചുവാണ് ഗൈസ്, നമ്മൾ ആച്ചാച്ചു. ഇവിടെ പിന്നെ ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ ഇതാ ഇവിടെ ചിക്കന് പൊരിക്കുന്നുണ്ട്. ഇപ്പം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാ സംഭവങ്ങളും സെറ്റാണ്. ഐഷുവിന് ബിരിയാണി കൊടുക്കൂല. ഐഷുവിനോടൊന്ന് വീഡിയോയിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഐഷു വരുന്നില്ല. ഞാൻ ഐഷുവിന് ഇനി ഫലൂദ ഒന്നും വാങ്ങി കൊടുക്കൂല. ഫലൂദ ഐസ്ക്രീം കിട്ടിയ ഐഷു വീഡിയോയിൽ വരും കേട്ടോ. അല്ല ഐഷു വരൂല അല്ലേ? അങ്ങനാണ് ആണോ? ആണ്ടോ ഓടുക, എന്നെ തല്ലി പോവുകയാണ് വീഡിയോ എടുക്കാൻ വരാണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് മാറ്റിയിട്ടൊക്കെ വരട്ടോ. മാറ്റി ഞാൻ ഓനിവിടെ എത്തി. പിന്നെ മാറ്റി ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിയും ഞങ്ങൾ ഇറങ്ങും. ഗൈസ് ഞാനൊരു കുറുക്കനെ കാണിച്ചു തരാം. കണ്ടോ കുറുക്കനോടി. നമ്മളെ ബിരിയാണി മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പോയി പോകാം.
ഞാൻ നോക്കട്ടെ
ഞാൻ പോവുക. എനിക്ക് വിഷമല്ല, പോണല്ലേ? വിഷമല്ല, ഇല്ല വിഷമല്ല.
വിഷമില്ല സന്തോഷം.
പോവുകയാടി. ഞാനിനി അടി കൂടാനോ ഒന്നിനും ഞാൻ വരൂല കേട്ടോ. മനസ്സിലായല്ലോ ഗൈസ്?
പോയിക്കോ,
അപ്പൊ എനിക്ക് ഐസ്ക്രീം ആരാ വാങ്ങി തരും? ചോക്കോറ്റ്. അല്ലോ അറമ്മേ.
എന്റെ മടിയൊന്നും കേൾക്കണ്ട.
ഇത്ത പോകുന്ന കാണാൻ വേണ്ടിട്ട് എന്റെ കുഞ്ഞ് വേഗം കുളിച്ച് സുന്ദരി ചെയ്താ. ഞങ്ങൾ വേഗം കുപ്പായ കണ്ടിട്ടോ. പറ ട്ടോ പറ. ഉണ്ണി കുളിച്ച് കുപ്പായൊക്കെ ഇട്ടു.
മാമനെടുക്കുക,
മാമ കുളിച്ചിട്ട് വരാം.
മാമയെ വിഷമിടണ്ട.
അല്ല ചാച്ചുദാ ഗൈസ് കുളിച്ച് കുപ്പായൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്.
നമ്മൾ ഞങ്ങൾ എന്തായാലും ഇതും കാപ്പി,
കാപ്പി ഇത്തന്റെതാ കാപ്പി.
ഇതിന്റെ കാപ്പിയല്ല, മെറൂണ്
പിന്നെ മെറൂണ് മെരൂനല്ല വയലറ്റ്.
വയലറ്റ് പിന്നെ റെഡും.
നമ്മുടെ ബിരിയാണി ഇതാ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബീഫ് റോസ്റ്റ് ഗൈസ്.
ബീഫ് റോസ്റ്റൊക്കെ നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അവൻ വന്നു ഗൈസ്, ഇതാ വരുന്നുണ്ട് ഗൈസ്. അതാ ഇല്യാസിക്കാക്ക് വരുന്നുണ്ട്, കണ്ടോ? കേറി വാ. ഫ്രീ കഴിക്കുന്നല്ലോ.
എന്ത് ബ്രേക്ക്?
കേറ് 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 വാ, കേറ് കേറ്
താഴത്തേക്ക് വിളിക്കാൻ. ആ
കേറ് കേറ്. നമുക്കവന് വെള്ളം കൊടുക്കാം. വെള്ളം കുടിക്കാം.
ഏഴ് ഏഴ് മുപ്പതിന് ബസ്, ട്രെയിൻ.
ഗൈസ് ഓൻ വന്നിട്ട് ഇരിക്കുന്നു നോക്ക് ഗൈസ്, തവിടെ ഇരിക്കുന്നത്. എന്ത് ഞാൻ കസാല ഇരിക്കാൻ പറഞ്ഞോട്ടോ കേൾക്കുന്നില്ല. ഓനുണ്ട് ഇവിടെ ഇരിക്കുന്നു. ഇപ്പൊ ഓന്റെ വീഡിയോയിൽ വരാന്നാണുണ്ടാവും, കുറച്ചേ ഞാൻ ശരിയാക്കി കേട്ടോ. എന്തായാലും അവൻ അധികം ബോറടിപ്പിക്കുന്നില്ല ഞാൻ ഷൂട്ട് ചെയ്തിട്ട്.
അങ്ങനെ അനിയന് വന്ന് കുറച്ച് നേരം ഇരുന്ന് പിന്നെ ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബീഫ് റോസ്റ്റ്, തൈര്, ചമ്മന്തി, അച്ചാറെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ടാണ് ചോറൊക്കെ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നേരെ അവനൊരു ചമ്മലായിട്ട് പിന്നെ ഞാൻ അധികം ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ചോറ് കഴിക്കുന്നതും പിന്നെ ചോറ് കഴിക്കുക മാറ്റുക പോകാനായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ വേഗം ഫുഡെല്ലാം കഴിച്ച്
അപ്പൊ ഗൈസ് ഞാൻ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഞാനിനി പോവുകയാണ്. പോട്ടെട്ടാ. ഒരു കെട്ടിപ്പിടിച്ചൊരുമ്പ. എന്താ ഞാൻ എൻ്റെ അമ്മനെ ഉമ്മച്ചി എന്ത് ചെയ്ത എനിക്ക് പ്രശ്നോ?
എനിക്ക് എന്റെ അമ്മച്ച.
അപ്പൊ എന്റെ ലഗേജൊക്കെ എടുക്കൂ, ഞാൻ ഇറങ്ങട്ടെ. അപ്പൊ ഞാൻ ഇറങ്ങുകയാണ് എല്ലാരോടും.
കെട്ടിക്കോടൊന്ന് മാറ്റിക്കൊടു.
ആ ഓനൊക്കെ പിടിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞേക്കുന്നു. പിന്നെ അപ്പൊ ഗൈസ് ഞാൻ ഇറങ്ങുകയാണ്. വാ ഐഷുടെ എന്നാ ഇനി മുമ്പിലിടന്നോ. എന്നാ ശരി ഐഷു, തത്ത പോട്ടെ വരുമ്പോണ്ടാ, തക്ക വരുമ്പോണ്ടാ, തത്ത പോട്ടെ വരുമ്പോണ്ടാ, വേം വാ. എന്നാ ടാറ്റട്ടോ. എന്ത് ആ ഒരു സ്റ്റാൻഡിന് ബാഗൊക്കെ ഇട്ടിക്കുന്നവര്. അപ്പൊ എന്തായാലും പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അങ്ങനെ വീട്ടിലെല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങിട്ടോ.
പിന്നെ ഇവിടുന്ന് ഓട്ടോ കിട്ടി കൊടുവള്ളി എത്തിയിട്ട് പിന്നെ ബസ്സിൽ കയറണം. അങ്ങനെ ഞങ്ങൾ പാളയത്തേക്ക് ഞങ്ങൾക്ക് ബസ് കിട്ടി. കിട്ടിയത് ബസ്സിൽ കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം സീറ്റൊക്കെ കിട്ടിയിട്ടോ. പാളയത്ത് ഞങ്ങൾ ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നതാട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. ഒരു ആവേശത്തിന് നടക്കാമെന്ന് പറഞ്ഞതായിരുന്നു. പൊരിഞ്ഞ വെയിലായിരുന്നു. അങ്ങനെ നടന്ന് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. പോയതും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ വെള്ളത്തിന് അയച്ചപ്പോൾ ഒരു മൗണ്ടൻ ഡ്യൂ വാങ്ങി വെള്ളമൊക്കെ കുടിച്ച്.
പ്ലാറ്റ്ഫോം മൂന്നിലേക്ക് ഞങ്ങൾ നടക്കുകയാണ്.
പോരെ.
പരശുരാം എക്സ്പ്രസ് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികർ കൃപയാ ധ്യാൻ.
കാണുന്നില്ലല്ലോ. ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലെത്തിട്ടോ. ഇവിടാണ് ഇഷ്ടം പോലെ ആൾക്കാരുള്ളത്. ദേ ഇവനും തിരുവനന്തപുരം കിട്ടിയല്ല പഠിച്ചോനെ. ഞാൻ ട്രെയിനിൽ കയറിയിട്ട് ബാക്കി.
അങ്ങനെ ഒരു നാല് പതിനഞ്ചൊക്കെ ആയപ്പോഴാണ് ട്രെയിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീറ്റൊന്നും കിട്ടിയില്ല, നിൽക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരം നിന്നതിന് ശേഷം പിന്നെ ഒരു കുറ്റിപ്പുറമൊക്കെ എത്തുന്ന നേരമാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും സീറ്റ് കിട്ടിയത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഇരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന നേരം ഓൻ്റെ മുഖം ഇങ്ങനെ പൊത്തിക്കൊണ്ട് കേട്ടോ. ഞാൻ ഓൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനാണ് ഓൻ്റെ മുഖം ഇങ്ങനെ പൊത്തിക്കൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ കുറേ നേരം ട്രെയിനിലൊക്കെ ഇരുന്ന് ട്രെയിനിൽ കയറിയിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഉറക്കമൊന്നും വന്നില്ല കേട്ടോ. സീറ്റ് കിട്ടിയൊക്കെ നേരം. പിന്നെ ഷൊർണൂർ എത്തിയാൽ ബസ് ഞങ്ങൾ സോറി ട്രെയിൻ നിർത്തിയിട്ട് ചായ കുടിക്കുന്നവർ ചായയും പരിപ്പ് വടയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഒന്നും വാങ്ങി കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞങ്ങളങ്ങനെ തൃശ്ശൂരെത്തി നേരെ ഇറങ്ങിട്ടോ. തൃശ്ശൂരെത്തി ഞങ്ങൾ പിന്നെ കുറച്ച് നേരം നടന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് അങ്ങനെ ഞങ്ങൾക്ക് വേഗം തന്നെ ബസ്സൊക്കെ കിട്ടി കേട്ടോ. നേരെ ഞങ്ങൾക്ക് പാലക്കാട് ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ബസ് കയറി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ വീട്ടിലേക്ക് വിളിച്ചത് ഐഷുമായിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നേരമാണ് പിന്നെ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഇക്കാനോട് സംസാരിച്ച് ഇങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ പറഞ്ഞ് ഇക്കാനോട് ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ദാ അപ്പുറത്തുനിന്ന് ഓന് അനിയൻ തൊട്ട് നേരെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ നോക്കുകയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ എത്തി എത്തി നമ്മുടെ കുതിരാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുതിരാൻ തുരങ്കം എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ അതിൻ്റെ ഉള്ളിൽ കൂടി പിന്നെ അവിടെ എത്തുമ്പോൾ പിന്നെ ലൈറ്റിൻ്റെ ആവശ്യമില്ല, നല്ല വെളിച്ചമാണല്ലോ അതിൻ്റെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ഓൻ ഇരിക്കുന്നുണ്ട്. ബസ്സിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ സീറ്റൊക്കെ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ബാഗിനിരിക്കാനും എനിക്കിരിക്കാനൊക്കെ ഇഷ്ടംപോലെ സീറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ദാ പിന്നെ ഞങ്ങൾ ഞങ്ങളെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പാലക്കാട് വടക്കഞ്ചേരിയാണ് ഞങ്ങളുടെ നാട് കേട്ടോ. ഞങ്ങൾ ടൗണ് വടക്കഞ്ചേരിയാണ് വരുന്നത്. ഞങ്ങൾ വടക്കഞ്ചേരി വന്ന് ബസ് ഇറങ്ങി അവിടെ നിന്ന് ഒരു വണ്ടി എടുത്ത് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റേ വീട്ടിലേക്കുള്ളൂ കേട്ടോ. വടക്കഞ്ചേരി പാണ്ടാങ്കോടാണ് കേട്ടോ ഞങ്ങളുടെ അങ്ങാടി. ഇത് ഞങ്ങളവിടെയുള്ള ബസ് സ്റ്റോപ്പാണ്. അങ്ങനെ ഇതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പം ഇനി ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തി വീട്ടിലേക്ക് കയറി ഇതാ എൻ്റെ സ്നോബ് ഇതാ അവിടെ ഇങ്ങനെ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ വേഗം ക്യാമറ എടുത്തപ്പോൾ വേഗം അങ്ങോട്ട് പോയി. അപ്പോൾ
അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എനിക്ക് കുളിക്കാനുണ്ട്, ഫ്രഷ് ആവാനുണ്ട്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. ഞാനിനി ഫ്രഷൊക്കെ ആയിട്ട് ഇനി കിടക്കട്ടെ, തീരെ വയ്യ ഗൈസ്. ബൈ.